ഓക്കെ. അപ്പോൾ നമ്മൾ ഇരുമുടിക്കെട്ടുമായിട്ടാണ് ശബരിമല പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്.
അതെ
അപ്പോൾ ഇരുമുടിക്കെട്ടുമായിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് നിറയ്ക്കുന്നത് തേങ്ങയും ധാന്യങ്ങളുമാണ്.
അതെ. ഒരു കെട്ടില് തേങ്ങ, ഒരു കെട്ടില് ധാന്യങ്ങൾ, നവധാന്യങ്ങൾ ഇഷ്ടമുള്ളത്.
തേങ്ങ ആ ആ ധാന്യം. ഓക്കെ ഓക്കെ.
ഉം.
അപ്പോൾ അത് ഒരു കെട്ടിൽ തേങ്ങ നിറയ്ക്കുന്നത് നമ്മുടെ കേരളത്തിൻ്റെ നാളികേര ആ ഒരു സംവിധാനത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ, കേരളത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് തേങ്ങ.
അതെ.
അപ്പുറത്ത് ധാന്യങ്ങൾ നിറയ്ക്കുന്നത് തമിഴ്നാടിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്താണ്.
ആ, ഈ പശ്ചിമഘട്ടത്തിന്റെ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡുമാണ്.
അതാണ് നമ്മൾ ഈ ഇരുമുടി ഇരുമുടിക്കെട്ടിനകത്ത് ഇത് ഇത്രയും നിറയ്ക്കുന്നതിന് കാരണം.
അതെ. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഞാൻ പറയാം.
ആ
പശ്ചിമഘട്ടത്തിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ തപതീരം തൊട്ട് തുടങ്ങിയാൽ കന്യാകുമാരി ജില്ല വരെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ദൈർഘ്യം.
ആ ആ
ഇതിലെ ഹൈറ്റ്, ശരാശരി ഹൈറ്റ് പാലക്കാട് ഒഴിച്ചാൽ ശരാശരി ഹൈറ്റ് ആയിരത്തി ഇരുന്നൂറാണ്.
ആ
ഇപ്പൊ പശ്ചിമഘട്ടത്തിന്റെ അതിൽ പിന്നെ ഭാഗം ഏറ്റവും ഉയരം കുറഞ്ഞ ഭാഗം എന്ന് പറഞ്ഞാൽ ശബരിപീഠം ഇരിക്കുന്ന ആ പ്രദേശമാണ്. അത് പതിനെട്ട് മലകൾ ഉയരക്കുറവാണ്.
ആ ആ
ആ പതിനെട്ട് മലകളാണ് ഉയരം കുറഞ്ഞത്. ആ പതിനെട്ട് മലകളാണ് അയ്യന്റെ പൂങ്കാവനങ്ങൾ. അങ്ങക്ക് മനസ്സിലാവുന്നുണ്ടോ?
ആ മനസ്സിലാവുന്നു.
ആ പതിനെട്ട് മലകളെ മഹാവൈഷ്ണവ ശക്തിയാൽ ഉയരം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അയ്യപ്പന്റെ പൂങ്കാവനങ്ങളായി എടുത്ത് സംരക്ഷിച്ച് പരിസ്ഥിതി പ്രവർത്തനത്തിലൂടെ അതിന്റെ ഉയരത്തെ വർദ്ധിപ്പിക്കുന്നത്.
ആ ആ അത് ഈ പീഠത്തിന് ചുറ്റുമുള്ള പതിനെട്ട് മലകൾ.
അതെ, താരതമ്യേന ആ ഉയരം കുറഞ്ഞ ആ പർവ്വത നിരകളെയാണ്, ഈ ശബരിമലയ്ക്ക് ചുറ്റുമുള്ള ആ മൗണ്ടുകളെയാണ് അയ്യപ്പന്റെ പതിനെട്ട് പൂങ്കാവനങ്ങൾ എന്ന് പറയുന്നത്.
ആ ആ ആ
അപ്പൊ ആ പതിനെട്ട് പൂങ്കാവനങ്ങളുടെ ഉയർച്ചയാണ് അഴുതയിൽ മുങ്ങി കല്ലെടുത്ത് കല്ലിടാൻ കുന്നിൽ കല്ലിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പതിനെട്ട് മലകളുടെ സംരക്ഷണമാണ്, അതിന്റെ ഉയർച്ചയാണ് ക്ഷേത്ര പരിപാലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ ഉം ഉം ഉം
ഈ മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് ഉയർത്തുന്നത്. അതുകൊണ്ടാണ് നഗ്നപാതരായിട്ട് ആ കാട്ടിലേക്ക് പോകുന്നത്. കല്ലും മുള്ളും നിറഞ്ഞ കാട്ടിൽ നഗ്നപാതരായിട്ട് എന്തിനു പോകുന്നു? ക്ഷേത്രത്തിന്റെ വാതിക്കെ ചെരുപ്പൂരിട്ടാ പോരെന്ന് ചോദിച്ചാൽ അല്ല.
ആ
വൃക്ഷങ്ങളുടെ ഒരു മൂലത്തിന് പോലും ഒരു വേരിന് പോലും കേട് സംഭവിക്കാതിരിക്കാൻ, ക്ഷതം സംഭവിക്കാതിരിക്കാനാണ് അവിടെ ചെയ്യുന്നത്. അതല്ല,
ആ പക്ഷെ ഇന്ന് നമ്മളതെല്ലാം കോൺക്രീറ്റ് പാതയാക്കിയല്ലോ. അപ്പൊ അതൊന്നും ഇത് അറിയാത്ത ആൾക്കാർ ചെയ്ത കാര്യങ്ങളാണ് അല്ലേ?
തീർച്ചയായിട്ടും അവിടെ അവിടെ വിമാനത്താവളമൊന്നുമല്ല വരേണ്ടത്, അവിടെ കോൺക്രീറ്റ് സൗധങ്ങളല്ല വരേണ്ടത്, മഹാവൈഷ്ണവ ശക്തിയുടെ ആലയങ്ങളാണ് വേണ്ടത്.
ആ ആ ആ ആ
അപ്പോഴാണ് അവിടെ ഈ പതിനെട്ട് വർഷം പോയാൽ പതിനെട്ടാമത്തെ വർഷമെങ്കിലും ഒരു തയ്യെങ്കിലും നടാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ അവിടെ പോകാൻ പറ്റുള്ളൂ. അല്ലെ പതിനെട്ടാമത്തെ വർഷം തൈ വെക്കണമെന്നല്ല ഇതിനർത്ഥം.
ആ ആ
വൃക്ഷപരിപാലനത്തിന് വേണ്ടിയിട്ടാണ് അവിടെ പോകേണ്ടത്. വെറുതെ പോകാൻ പാടില്ല.
ഉം
പതിനെട്ട് വർഷം കൂടുമ്പോഴെങ്കിലും ആ ഒരു തയ്യെങ്കിലും നട്ടിരിക്കണം എന്നുള്ളത് മസ്റ്റാണ്.
ആ ആ
ഒരു എന്നാലാണ് ഒരു ഗുരുവാവുള്ളൂ.
അതെ. ഉം
ഗുരുസ്വാമി പട്ടം കിട്ടുകയാണ്. ആ ആൾക്ക് മാത്രമാണ് ഒരു ചൂരൽ പോലും കയ്യിൽ പിടിക്കാൻ പറ്റുള്ളൂ. കാരണം അവിടെ കുത്തി കയറാനായിട്ട്, അതായത് ഊന്നുവടിയായിട്ട് ഉപയോഗിച്ച് ആ മല കയറാൻ വേണ്ടിയിട്ട് ഒരു വടി പോലും കയ്യിൽ കരുതാനായിട്ട് പറഞ്ഞിട്ടില്ല. അത് പതിനെട്ട് വർഷം പോയി അത്രയും എക്സ്പീരിയൻസ് ഉള്ള അത്രയും പ്രായം ചെന്ന ഒരാൾക്ക് മാത്രമേ ഒരു ദിണ്ട് പോലും അവിടെ കയ്യിൽ കരുതാൻ പറ്റുള്ളൂ. നിരായുധരായിട്ടാണ് പോകേണ്ടത്. ശസ്ത്രത്തെ ഉപേക്ഷിച്ച്, ശരംകുത്തിയിൽ ശസ്ത്രത്തെ ഉപേക്ഷിച്ചിട്ട് ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കുന്നവരായിട്ടാണ് ആ ശസ്ത്രത്തെ എടുക്കാതെയാണ് തിരിച്ചു പോരുന്നത്.
ആ അപ്പോ ഇനി ഇനി അതിനകത്തപ്പോ നമ്മൾ ഇരുമുടി കെട്ടിനകത്ത് ഈ തേങ്ങയുടെ കണ്ണ് ചൂഴ്ന്നിട്ട് അതിനകത്ത് നമ്മൾ നെയ്യൊക്കെ നിറച്ചിട്ടല്ലേ പോവുക.
അതെ.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ എന്താന്ന് പറഞ്ഞു തരാമോ?
ആ ഉവ്വ്. ഈ നമുക്ക് അറിവിന് ഏറ്റവും നല്ല മെഡിസിൻ നെയ്യാണ്, ശുദ്ധമായ പശുവിന്റെ നെയ്യ്. മാതൃത്വത്തിന്റെ ആ തേൻ തൂകുന്ന ആ അമൃതത്തിന്, ആ പാലിന് അഗ്നിയെ ജ്വലിപ്പിക്കാനുള്ള ശേഷിയുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പാലിന് അഗ്നിയെ ജ്വലിപ്പിക്കുവാനുള്ള ശേഷിയുണ്ട് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പെട്ടെന്ന് കേൾക്കുമ്പോ ആ പാലിന് തീ പിടിക്കുവോ?
ഇല്ല.
എല്ലാരും പറയും തീ പിടിക്കില്ലെന്ന്. പക്ഷെ പാലിൽ നിന്ന് ആ കടഞ്ഞ് നെയ്യ് എടുത്തു കഴിഞ്ഞാൽ ആ നെയ്യ് തീ കത്തും, ആ നെയ്യ് തീ. അപ്പൊ ആ അഗ്നിയെ ജ്വലിപ്പിക്കുവാൻ ശേഷിയുള്ള ആ നെയ്യ് തന്നെയാണ് ഹൃദാകാരമായിട്ടുള്ള തലച്ചോറിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഔഷധം ഹൃദം തന്നെയാകുന്നു. അപ്പൊ അറിവിന് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ സേവിക്കേണ്ടതെന്ന് ചോദിച്ചാൽ പരിശുദ്ധമായിരിക്കുന്ന നെയ്യ് തന്നെയാണ് അതിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ മെഡിസിൻ. അപ്പൊ അതുകൊണ്ടാണ് നെയ്യ് കേടുകൂടാതെ ശിവനിലും പാർവതിയും ചേർന്നിരിക്കുന്ന ആ തേങ്ങയുടെ അകത്തിരിക്കുന്ന ആ വെളുത്ത കാമ്പെന്ന് പറഞ്ഞാൽ അതിനകത്ത് പാർവതിയും ശിവനുമാണ് ഇരിക്കുന്നത്. നല്ല മണ്ണും നല്ല ജലവും ചേർന്നിട്ടാണ് അതിനകത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആ സുരക്ഷിതമായിട്ടുള്ള നാളികേരം എന്ന് പറയുന്ന ആ കേരവൃക്ഷത്തിന്റെ ആ തൃക്കണ്ണിലൂടെ, ആ മൂന്നാം കണ്ണിലൂടെ, ജ്ഞാനത്തിന്റെ കണ്ണിലൂടെ ഒഴിക്കുന്ന ആ നെയ്യ് അത് എത്ര നാൾ വേണേലും കേടാകാതിരിക്കും. അതിന്റെ ആ നെയ്യുടെ വിഷാംശമുണ്ടെങ്കിൽ മുഴുവൻ അതിന്റെ മുകളിലത്തെ കണ്ണ്, മുകളിലത്തെ ഒരു തേങ്ങാമുറി പൊട്ടിച്ചു കഴിഞ്ഞാൽ മുകളിലത്തെ ആ ഭാഗം അത് എല്ലാത്തിനും ആഗീരണം ചെയ്തെടുക്കും, വലിച്ചെടുക്കും. കാരണം ആ നാളികേരത്തിന്റെ വിത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്. അതിന്റെ എനർജി ആ വെള്ളത്തെ മുഴുവൻ വലിച്ചെടുക്കാനുള്ള ശേഷി ആ മുകളിലത്തെ കാമ്പിനുണ്ട്. അപ്പൊ ഈ നെയ്യുടെ വിഷാംശത്തെ മുഴുവൻ വലിച്ചെടുക്കുവാനുള്ള ശേഷി ആ മുകൾ ഭാഗത്തിനുണ്ട്. സാധാരണ ആ മുകൾ ഭാഗം നമ്മൾ എടുത്തിട്ട് ആഴിയിലേക്ക് സമർപ്പിച്ച് അവിടെ നീരാഞ്ജനത്തെ സൃഷ്ടിച്ച്, എന്ന് വെച്ചാൽ രാത്രിയിലും അവിടെ വൃക്ഷലോകത്തിന് അഗ്നിയെ കൊടുത്തിട്ട്, അതായത് ആഴികുണ്ടത്തെ കൊടുത്തിട്ട് ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ മണ്ഡലകാലം മുഴുവൻ കത്തി ഉയരുന്ന ഒരു ആഴികുണ്ടാണ്, ഒരു നീരാഞ്ജനം, ഒരു യാഗാഗ്നിയാണ് അവിടെ ജ്വലിപ്പിക്കുന്നത്.
അത് ശരിക്കും വൃക്ഷങ്ങളുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. അഗ്നി ഉണ്ടെങ്കിലാണ്, പ്രകാശമുണ്ടെങ്കിലാണ് സംശ്ലേഷണം നടക്കുകയുള്ളൂ. രാത്രിയും സംശ്ലേഷണം നടന്നുകൊണ്ടിരിക്കും, ഓക്സിജൻ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും, അതിന്റെ വളർച്ചയെ അത് സഹായിക്കും. അത് നീരാഞ്ജനമാണ്. അന്തരീക്ഷത്തിലെ ആ നീരാഞ്ജനം, ആ കത്തി ഉയരുന്ന ആ എണ്ണ, നമ്മൾ വിളക്കിലേക്ക് നെയ്യൊഴിച്ച നെയ്യിൽ തിരിയിട്ട് കഴിഞ്ഞാൽ ആ നെയ്യ് വറ്റിപ്പോവും. അഗ്നിയിൽ അത് കേശികത്വ സ്വഭാവത്താൽ ആകാശത്തിലേക്ക് ഉയർന്നിട്ട് നമ്മുടെ വായുമണ്ഡലത്തിൽ അത് നിറയും. അപ്പൊ ആ നെയ്യ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ആ നീരാഞ്ജനം, നമ്മൾ കത്തിക്കുന്ന നീരാഞ്ജനം നമ്മളുടെ ശ്വാസനാളത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അത് ബ്രെയിനിനെ ഉത്തേജിപ്പിക്കും. അപ്പൊ ആ നെയ്യ് നല്ല നെയ്യായിരിക്കണം ഒഴിക്കേണ്ടത്. വെട്ട് നെയ്യോ അല്ലെങ്കിൽ അറവ് നെയ്യോ അല്ല ഒഴിക്കേണ്ടത്. നല്ല നെയ്യ് നമ്മൾ കത്തിക്കുമ്പോൾ അഗ്നിയുടെ കേശികത്വ സ്വഭാവത്താൽ ആ നെയ്യ് അന്തരീക്ഷ വായുവിലേക്ക് നിറയുകയാണ്. ആ അമൃത വായുക്കളെ സൃഷ്ടിക്കുകയാണ്. ആ അമൃതവായു ശ്വസിക്കുമ്പോൾ നമുക്ക് ആ നമ്മുടെ ബ്രെയിനെ ഉത്തേജിപ്പിക്കാനുള്ള ശേഷി അന്തരീക്ഷത്തിനുണ്ടാവുകയാണ്. അങ്ങനെ വായുവിനെ നവമാക്കുകയാണ് ചെയ്യുന്നത്. മുഴുവൻ വിഷാംശങ്ങളെയും നീക്കി വായുവിനെ നവമാക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര ആളുകൾ വന്നാലും ആ വായുമണ്ഡലം മലീമസപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിൻ കൂടിയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നമ്മൾ നാളികേരം എന്ന് പറയുന്ന ആ മുദ്രയിൽ പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നെയ്യ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചാൽ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള പ്രകൃതിയുടെ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞാൽ നാളികേരമാണ്. നാളികേരത്തിന്റെ വെള്ളം കളഞ്ഞതിന് ശേഷം അത് കമഴ്ത്തി വെച്ച് തോർത്തിയതിനു ശേഷം അതിനകത്തേക്ക് നല്ല നെയ്യ് ഒഴിച്ച് അത് അരക്കിട്ട് അടച്ച് മുദ്ര വെച്ച് അത് നമ്മൾ അവിടെ കൊണ്ടുപോയി അഭിഷേകം ചെയ്ത് ആ അതിന്റെ പകുതി നെയ്യ് നമ്മൾ തിരിച്ച് കൊണ്ടുവന്ന് നാട്ടിലുള്ളവർക്ക് മുഴുവൻ മെഡിസിനായിട്ട് കൊടുക്കും.
ഓക്കെ.
അപ്പൊ എത്ര പേർക്കാണ് ആ നെയ്യ് സേവിക്കാൻ കൊടുക്കുന്നത്, അത് അത്രയും പേർക്ക് ജ്ഞാനമുണ്ടാകാനുള്ള ഒരു മെഡിസിനാണ്. നമ്മൾ സാധാരണ ആയുർവേദത്തിൽ ചോദിച്ചാൽ മനസ്സിലാവും, കുട്ടികൾക്ക് ഓർമ്മശക്തിക്കായിട്ട് എന്ത് കൊടുക്കണമെന്ന് ചോദിച്ചാൽ അപ്പൊ തന്നെ ആയുർവേദ വൈദ്യന്മാർ പറയും ഏറ്റവും നല്ലത് നെയ്യാണ്, ഹൃതം കൊടുക്കൂന്ന് പറയും. അപ്പൊ ആ നെയ്യാണ് അവിടെ അഭിഷേകം ചെയ്യേണ്ടത്, ആ നെയ്യാണ് അവിടുത്തെ പ്രസാദം. അപ്പൊ അതിന് ഹൃദം തന്നെയാണ് ഹൃദാകാരമായിട്ടുള്ള ബ്രെയിൻ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ജ്ഞാനശക്തിയെ വർദ്ധിപ്പിക്കുന്ന ഔഷധം നെയ്യാണ്. അത് അന്തരീക്ഷത്തിലായാലും അകത്തായാലും പുറത്തും അകത്തും നെയ്യാണ് നമ്മള്. അതാണ് അവിടുത്തെ മെയിൻ വഴിപാടും.
ഓക്കെ.
അവിടെ ഇരിക്കുന്നത് അറിവാണ് പ്രതിഷ്ഠ. അറിവാകുമ്പോ പ്രതിഷ്ഠ, അറിവാകുമ്പോ പ്രസാദം എന്തായിരിക്കണം? നെയ്യായിരിക്കണം.
ഓക്കെ.
ആ നെയ്യ് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ അഭിഷേകം. നെയ്യ് അഭിഷേക പ്രിയനാണ്.
സർവ്വജീവഗണങ്ങളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മഹാവൃക്ഷപ്രകൃതിയെ വാനം മുട്ട ഉയർത്തുവാൻ, മേഘവീതിയിലേക്ക് ഉയർത്തുവാൻ സരസ്വതി ഒഴുകുന്ന ആ മേഘവീതി, സരസ്വതി നദി ഒഴുകുന്നത് സരസായിരിക്കുന്ന ആ അവസ്ഥയിൽ ആകാശം എത്തുന്നത്, മാതൃഭാവത്തിലേക്ക് എത്തുന്നത് ജലാംശമുള്ളപ്പോഴാണ്. ജലാംശം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആകാശത്തിന് രൗദ്രഭാവമാണ്. ആ ശൈത്യം നഷ്ടപ്പെട്ടാൽ ആകാശത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ.
അതെ അതെ.
ആ ശൈത്യം നഷ്ടപ്പെട്ട് താപാവസ്ഥയിലേക്ക് ആകാശം വന്നാൽ ആകാശം അവസ്ഥ മാറും, രാക്ഷസീഭാവമാകും.
അതെ.
അപ്പൊ ആ ശൈത്യത്തെ അധികമാക്കാതെ ശൈത്യകാലത്ത് ആ അഗ്നിയെ തെളിച്ചുകൊണ്ട്, ആ നീരാഞ്ജനത്തെ അവിടെ എരിച്ചുകൊണ്ട്, ആഴികുണ്ടം തീർത്തുകൊണ്ട് ശൈത്യഗുണത്തെയും താപഗുണത്തെയും സന്തുലിതമായിട്ട് നിലനിർത്തിക്കൊണ്ട് ഏറ്റവും വലിയ ഒരു യാഗ യജ്ഞ ദീപമായിട്ടാണ് അവിടെ നീരാഞ്ജനം കത്തുന്നത്.
ഓക്കെ.
നെയ്യ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധം.
ഓക്കെ. ഇനി അടുത്തതിന്റെ കൂടെ ചേർന്ന് അടുത്ത സംശയം, നമ്മൾ ഒന്നുകില് കറുപ്പല്ലെങ്കിൽ നീല ഇട്ടിട്ടാണല്ലോ പോകുന്നത്.
തീർച്ചയായിട്ടും.
അത് എന്തിനാ ഡിനോട്ട് ചെയ്യുന്നത്?
വലിയ ചോദ്യം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം അതാണ് ഏറ്റവും വലിയ രസം. കറുപ്പ് അവിടുത്തെ മൃഗങ്ങൾക്ക് ദൃഷ്ടിദോഷം സംഭവിക്കാതിരിക്കാൻ ഏറ്റവും ഉടുക്കാൻ പറ്റുന്ന ഒന്ന് കറുപ്പ് വസ്ത്രമാണ്.
ആ
മൃഗങ്ങൾക്കൊന്നും ദൃഷ്ടിദോഷം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കറുപ്പുടുക്കുന്നു എന്നതിനപ്പുറത്ത് ലോകമാതാവായിരിക്കുന്ന പാർവതിയുടെ നിറം നിറമില്ലാത്തതാണ്.
ആ ആ
നിറമില്ലാത്ത ജലമാണ് പാർവതി.
അതെ.
ആ പീഠത്തിലേക്ക് നിറത്തെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നിറം ഏതാണ്? ജീവനില്ലാത്ത നിറം, മരണകാരണമായിരിക്കുന്ന നിറം കറുപ്പാണ്.
ആ
ജീവനെ ജനിപ്പിക്കുന്ന നിറം കാവിയാണ്. ആകാശത്തിന്റെ നിറം കറുപ്പാണ്.
ആ
ആ ആകാശത്തിന്റെ പുത്രീഭാവത്തിലാണ് ശരിക്കും പാർവതി, ജലം.
ആ
ആ നിറമില്ലാത്ത ജലത്തെ പീഠത്തിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി വർണ്ണം ജീവനാകുന്നു.
ആ
ആ വർണ്ണം പൂർണ്ണയിൽ നിന്നും ജനിക്കുന്നതാണ്. മണ്ണിൽ നിത്യതൃപ്തമായിരിക്കുന്ന ജലത്തിൽ നിന്നാണ് വർണ്ണം ജനിക്കുന്നത്.
ആ
ജലത്തിൽ നിന്നാണ് വർണ്ണം ജനിക്കുന്നത്. മേഘം ആകാശത്തിൽ വർണ്ണം തീർക്കുന്നുണ്ടെങ്കിൽ അത് അതിനകത്ത് ജലം ഉള്ളത് കൊണ്ടാണ് ആ വർണ്ണം തീർക്കുവാൻ കഴിയുന്നത്.
ആ
അപ്പൊ ആ വർണ്ണം ജലമാണ്. ആ വർണ്ണത്തെ നിറയ്ക്കുവാൻ, വർണ്ണം ജീവനാണ്, ലക്ഷ്മിയാണ്.
ആ
ആ സിന്ദൂര വർണ്ണത്തെ നിറയ്ക്കുവാൻ, ആ ജീവന്റെ വർണ്ണത്തെ നിറയ്ക്കുവാനായിട്ട് പാർവതിയുടെ പീഠത്തിലേക്ക് വർണ്ണമില്ലാത്ത കറുപ്പുടുത്തുകൊണ്ട് ശരണാർത്ഥികളായി ശരണം വിളിച്ചുകൊണ്ട്, ശബരം എന്ന് പറഞ്ഞാൽ ശബ്ദത്തെ ജനിപ്പിക്കുന്ന ജലമാണ് ശബരം.
ആ
ആ ശബരമാണ് ശബ്ദത്തെ ജനിപ്പിക്കുന്നത്. ആ ശബരി പീഠത്തിലേക്ക് ബദരീനാഥനായിരിക്കുന്നത് വിഷ്ണുവാണ്. ഈ നിശബ്ദതയുടെ നാഥനാണ് സസ്യലോകം. ആ ബദരീനാഥനായിരിക്കുന്ന ലോകത്തേക്ക് ശരണാർത്ഥികളായി ശരണം വിളിച്ചുകൊണ്ട് വർണ്ണത്തെ ജനിപ്പിക്കുവാൻ, വർണ്ണത്തിന്റെ നാഥനായിരിക്കുന്ന ഈ ശബരിനാഥന്റെ ശക്തിയെ വർദ്ധിപ്പിക്കുവാൻ നിറമില്ലാത്ത ജലത്തിന്റെ ആ പീഠത്തിലേക്ക് കറുപ്പൊടുത്തുകൊണ്ടെത്തുന്നു.
ഓക്കെ, ഈ ഈ ശബ്ദം ജനിപ്പിക്കേണ്ട ആവശ്യം എന്താ? അതൊന്നുകൂടെ പറയൂ.
അതായത് ശരണാർത്ഥികളായിട്ട് എത്തേണ്ട, ശരണം വിളിച്ച് ശരണാർത്ഥികളായിട്ട് എത്തേണ്ട, അതെന്തിനു വേണ്ടിയിട്ടാണ് ശരണാർത്ഥികളായിട്ട് എത്തേണ്ടതെന്ന് പറഞ്ഞാൽ ശരത്തെ അതിജീവിക്കുവാൻ. ശരം എന്ന് പറഞ്ഞാൽ മരണകാരണമായിരിക്കുന്ന ശക്തിയാണ്, ആയുധമാണ്. ശരത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മരണത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശരണം വിളിച്ചുകൊണ്ട്, ശരണം വിളിക്കുവാൻ, ശബ്ദത്തെ ജനിപ്പിക്കുവാനുള്ള കഴിവ് ജലത്തിനാണുള്ളത്. ജലത്തിൽ നിന്ന് ജനിച്ച ജീവന് മാത്രമാണ് ശബ്ദത്തെ ജനിപ്പിക്കാൻ കഴിയുന്നത്. വിഷ്ണുവാണ് വർണ്ണത്തെ ജനിപ്പിക്കുന്നത്. ആ വർണ്ണത്തിൽ നിന്നാണ് സ്വരം ജനിക്കുന്നത്. അപ്പൊ ആ വൈഷ്ണവ ശക്തിയുടെ, വൃക്ഷലോക ശക്തിയുടെ വർണ്ണത്തിൽ നിന്നും ജനിക്കുന്ന ആ ശബരി പീഠത്തിലെ ജലത്തിൽ, ആ ജലത്തിൽ നിന്നും ജനിക്കുന്നതാണ് തത്വമസി. അത് നീ തന്നെയാകുന്നു. സസ്യലോകവും ജന്തുലോകവും അത് നീ തന്നെയാകുന്നു. ആദിയും ഹൗരിയും നീ തന്നെയാകുന്നു. അത് നീ തന്നെയാകുന്നു. അത് ശാസ്താവിന്റെ രണ്ട് മക്കളാണ്. പൂർണ്ണയിൽ നിന്നും പുഷ്കലയിൽ നിന്നും ജനിക്കുന്ന ആ പ്രഭയുടെ സഹായത്താൽ ജനിക്കുന്ന രണ്ട് മക്കളാണ് സത്യകനും സത്യകിയും. അത് വർണ്ണമുള്ളതാണ്, സ്വരമുള്ളതാണ്. ആ സ്വരമുള്ള ജീവലോകം, സൃഷ്ടിയെക്കുറിച്ച് പൂർണ്ണ ജ്ഞാനമുള്ള ആ ജീവലോകം ശരണത്തെ വിളിച്ചുകൊണ്ട്, ശരണാർത്ഥികളായി ശബ്ദത്തെ ജനിപ്പിച്ചുകൊണ്ട് ആ ശബരി പീഠത്തിലേക്ക് എത്തുന്നു. ശരത്തെ മറികടക്കാൻ, ശരത്കാല ദുഃഖങ്ങളെ മറികടക്കാൻ. അതായത് കർക്കിടകം കറുത്തവാവ് മുതലാണ് വർഷകാലം, രണ്ട് മാസക്കാലാണ് കർക്കിടകം, ചിങ്ങം. ചിങ്ങം കഴിഞ്ഞെന്നാൽ കന്നി കറുത്തവാവ് മുതൽ ശരത്കാലം തുടങ്ങും, മരണകാരണമായിരിക്കുന്ന കാലം. കന്നി തുലം രണ്ടു മാസം ശരത്കാലമാണ്. ആ ശരത്കാല ദുഃഖങ്ങളെ അതിജീവിക്കുവാൻ ശരത്തെ ഉപേക്ഷിച്ച്, അസ്ത്രത്തെ ഉപേക്ഷിച്ച്, ശസ്ത്രത്തെ ഉപേക്ഷിച്ച് ശാസ്ത്രത്തെ ധരിക്കുന്ന ശരണാർത്ഥികളായിട്ടാണ് നമ്മൾ വൃശ്ചിക മാസത്തിൽ കാലത്തിന് വേണ്ടി, ഭാവിക്ക് വേണ്ടിയിട്ട്, ആ വനവൽക്കരണത്തിന് വേണ്ടിയിട്ട്, ജലത്തെ മണ്ണിൽ നിത്യതൃപ്തമായിട്ട് ചേർത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണത്തിനായിട്ട് അവിടെ എത്തുന്നത്. അപ്പൊ അവിടെ ശരണം വിളിച്ചുകൊണ്ട് തന്നെയാണ് എത്തേണ്ടത്. മാളികപ്പുറത്തമ്മേ ലോകമാതാവേ, അതുപോലെ തന്നെ സ്വാമിയെ ശരണമയ്യപ്പ, ഇങ്ങനെയുള്ള മന്ത്രങ്ങളെല്ലാം ഈ ശാസ്ത്രമന്ത്രങ്ങളാണിത്.
ഓക്കെ.
അപ്പോ ശരണം പ്രാപിക്കേണ്ടത് ശാസ്ത്രത്തിലാണ്, ശാസ്ത്രത്തിന്റെ ആനുകൂല്യത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ശരണാർത്ഥികളായിട്ട് എത്തേണ്ടത് ശാസ്ത്രത്തിലാണ്, ശാസ്ത്രത്തിലാണ് വിലയം പ്രാപിക്കേണ്ടത്. അപ്പോഴാണ് അറിവും അറിവുള്ളവനും ഒന്നാവുന്നത്.
ഓക്കെ.
അപ്പൊ എങ്ങനെയാണ് ഈ അറിവും അറിവുള്ളവനും കൂടി ചേർന്നിട്ട് അവിടെ ജീവനെ സംരക്ഷിക്കുന്നത്? ശൂരപത്മാവെന്ന് പറയുന്ന സൂര്യതാപത്തെ നിഗ്രഹിച്ചുകൊണ്ട്, ആ മഹിഷമായിരിക്കുന്ന ആസുരികതയെ നിഗ്രഹിച്ചുകൊണ്ട് ശബരി പീഠത്തിൽ ലോകമാതാവിനെ എങ്ങനെ നിത്യതൃപ്തമായിട്ട് പ്രതിഷ്ഠിച്ചുറപ്പിക്കാം, അങ്ങനെ എങ്ങനെ ശബരൻ എന്ന് പറയുന്ന ശിവനെ സംരക്ഷിക്കാം, മണ്ണിനെയും ജലത്തെയും ശിവനെയും പാർവതിയെയും എങ്ങനെ ചേർത്ത് വെക്കാം, മഹിയെയും ഹിമയെയും എങ്ങനെ ചേർത്ത് വെക്കാം. അങ്ങനെ ചെയ്താൽ സർവ്വജീവലോകങ്ങളെയും സർവ്വജീവജാലങ്ങളെയും ഭൂമിയിൽ നിലനിർത്തുവാൻ കഴിയും. മുപ്പത്തി മുക്കോടി ചരാചരങ്ങളെയും ഭൂമിയിൽ നിലനിർത്തുന്നതിന് വേണ്ടി, സംരക്ഷിക്കുന്നതിന് വേണ്ടി, പുനർജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കലിയുഗത്തിലെ ഈ ശബരി പീഠത്തിലെ സർവഭൂത കാരണനായിരിക്കുന്ന ആ ശാസ്താവിന്റെ പീഠത്തില് ഭൂതനാഥ സദാനന്ദൻ എന്ന് പറയുന്നത് സർവഭൂതങ്ങളുടെയും നാഥനായിരിക്കുന്ന ആ ശാസ്ത്രത്തിലെ ആ പീഠത്തിലെ ആ ശാസ്താവിൽ വിലയം പ്രാപിക്കുന്ന സർവജ്ഞാനവും ധരിച്ചവരായിട്ട്, ആര്യന്മാരായിട്ട്, അയ്യന്മാരായിട്ട്, നമ്മൾ പരിസ്ഥിതി പ്രവർത്തകരായിട്ട് ഈ പ്രകൃതിയെ വിശ്വസിച്ച്, ഈ പ്രകൃതിയെ സ്നേഹിച്ച്, ഈ പ്രകൃതി തന്നെയാണ് ദൈവമെന്ന് തിരിച്ചറിഞ്ഞ് ശരണം വിളിച്ചുകൊണ്ട് ആ ശരണം പകർന്നുകൊണ്ടാണ് നമ്മൾ വരുന്നത്.
ഓക്കെ.
അതവിടെ പറഞ്ഞില്ല, മൗനമായിട്ട് പോയാൽ നമുക്ക് അർത്ഥങ്ങൾ നഷ്ടപ്പെടും ഒന്നും കൂടി.
ആ
ഇപ്പൊ ലോകമാതാവേ മാളികപ്പുറത്തമ്മേ ലോകമാതാവേ എന്ന് വിളിക്കുന്ന ശരണമന്ത്രം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇവര് പറയുന്ന പോലെ കരിനീലി എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ ഏതെങ്കിലും വനവാസികളുടെ ദേവി മാത്രമായിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും മച്ചില ഭഗവതി മാത്രമായിട്ടോ, അല്ലെങ്കിൽ ഇവര് പറയുന്ന പോലെ ഏതെങ്കിലും കുടുംബത്തിന്റെ പരദേവതയായിട്ടോ ആ മാളികപ്പുറത്തമ്മ അവിടെ ഒതുങ്ങിപ്പോയേനെ.
ആ ഓക്കെ.
ഈ മന്ത്രങ്ങളൊന്നും മായ്ക്കാൻ പറ്റില്ല.
ആ
മഹാവൃക്ഷ പ്രകൃതിയെ നമ, വൃക്ഷായ നമ, കൽപ്പവൃക്ഷായ നമ എന്നൊക്കെയാണ് ശാസ്താവിന്റെ നൂറ്റിയെട്ട് അവിടുത്തെ നാമങ്ങളിലുള്ള നാമം.
ആ
അപ്പൊ ഇതൊക്കെ ഉള്ളിടത്തോളം കാലം ഈ മന്ത്രങ്ങൾ ശരിക്കും ഒരു തന്ത്രത്തിലൂടെ നിലനിർത്തുകയാണ്.
ആ ഓക്കെ.
ഇതിന്റെ പൊരുള് മായുന്നില്ല.
ഓക്കെ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ.